Hello guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം വൈകുന്നേരം ചുമ്മാ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം മമ്മിയും ചേച്ചിയും ഇച്ചയും പപ്പ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ നിർബന്ധിച്ച, പക്ഷേ പപ്പ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാം കൂടെ മറ്റേ കാഞ്ഞങ്ങാട് ബീച്ചൊക്കെ പോയി കറങ്ങാം. അപ്പം ബീച്ച് ഫെസ്റ്റ് ഒന്നും നടക്കുമല്ലേ, അപ്പം പോയി കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം പോകെ പോകെ നമ്മുടെ വിശേഷങ്ങൾ കൂടെ കാണിക്കാം.
ലൂക്കൂസ് ആണ് ഇപ്പൊ എവിടെയെങ്കിലും പോകുമ്പോൾ ഫ്രണ്ടിൽ കയറിയിരിക്കും. ഫ്രണ്ടിൽ നിന്ന് പിന്നെ പുറകോട്ട് ഇറങ്ങത്തേയില്ല. പിന്നെ പിടിച്ച് വലിച്ചൊക്കെയാണ് പുറകിലേക്കൊന്ന് മാറ്റുന്നത്. പിന്നെ കാറ് പൊളിക്കലാണ് അടുത്ത പരിപാടി. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഓക്കെ ആവും.
അപ്പൊ ലൂക്കോസ് യുദ്ധത്തിന് ശേഷം ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ എത്തിയിരിക്കുകയാണ്. ലൂക്കു ബേബി, ഹലോ, ഹായ്, ഇവിടെ ഹായ് പറഞ്ഞേ. ഹായ്, എവിടെ പോവാ നമ്മള്? ലൂക്കു ബീച്ചിൽ പോവാണ്. ലൂക്കോസിന്റെ ഫസ്റ്റ് ബീച്ച് അല്ലേ? ലൂക്കോസ് ഇതുവരെ ബീച്ചിൽ പോയിട്ടില്ല. ലൂക്കോസിന്റെ ആദ്യമായിട്ട് ലൂക്കു കടല് കാണാൻ പോവുകയാണ് ഗൈസ്. അല്ലേ ലൂക്കോസേ? ലൂക്കോസ് കടല് കാണുമ്പോ അമ്മ കണ്ണാടി സൺഗ്ലാസ് കണ്ടാണ് ലൂക്കു ഇതെന്താണ് അമ്മ കണ്ണി വെച്ചേക്കുന്നതെന്ന് ഇങ്ങനെ വണ്ടറടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ണാടി വെക്കാൻ സമ്മതിക്കൂല. ഹലോ ഗൈസ്, അപ്പൊ എന്റെ പുതിയ ബാഗ് കണ്ടോ? ഇന്ന് പുറത്തേക്ക് കറങ്ങാനൊക്കെ പോകുമ്പോ പുതിയ ബാഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇന്നലെ വാങ്ങിച്ച എങ്ങനെയുണ്ടാ, ഇഷ്ടപ്പെട്ടോ? ആ നാനൂറ് രൂപയെ ചേച്ചി കുറച്ച് റേറ്റ് ഒക്കെ കുറച്ച് തന്നു കടയിലെ ചേച്ചി. ഇഷ്ടപ്പെട്ടവര് കമന്റ് ബോക്സിൽ ഒന്ന് അടിപൊളിയാണെങ്കിൽ പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു വള്ളിയും കൂടെ ഉണ്ട്, നമുക്ക് ഇങ്ങനെ കൈ പിടിക്കാം, പിന്നെ ഇങ്ങനെ സൈഡിലിടുകയും ചെയ്യാം. അടിപൊളിയല്ലേ? എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ.
അതിനുശേഷം നമ്മൾ അവിടെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി ചെന്നോടത്ത് എൻട്രിയുടെ അവിടെ ഒന്നും സ്ഥലമില്ലായിരുന്നു. പിന്നെ പോയി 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 ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. കുറേ ദൂരം ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പുറകിൽ നിന്നാണ് ഞങ്ങള് പിന്നെ കാർ പാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് പിന്നെ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ് ചെയ്തത്. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു നടക്കാന്. അപ്പൊ ഞങ്ങൾ ഇറങ്ങി ഫസ്റ്റ് കടൽ തീരത്തേക്കൊക്കെ ഇറങ്ങുന്നൊരു ഇത് ആണ്. അപ്പൊ ലൂക്കൂസും ഇച്ചയും നേരത്തെ പോയി, ഫസ്റ്റേ പോയിട്ട് കൊണ്ടുപോയി ലൂക്കൂസിനെ എടുത്തുകൊണ്ട് പോയി ഇച്ച. ഞങ്ങൾ പിന്നെ പതുക്കെ പുറകെ നടന്ന് നടന്നാണ് എത്തിയത്. ലൂക്കൂസ് ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. ആദ്യമൊക്കെ ലൂക്കൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. പക്ഷെ വെള്ളത്തിലോട് അടുപ്പിച്ചപ്പോഴത്തേക്ക് ലൂക്കൂസിന്റെ സ്വഭാവം എല്ലാം മാറി. ലൂക്കൂസ് കാല് നിലത്ത് കുത്തുന്നില്ലായിരുന്നു. ആദ്യം ഒന്ന് കുത്തി, പിന്നെ ലൂക്കൂസ് കാല് നിലത്ത് കുത്തുന്നേ ഇല്ലായിരുന്നു. ഇങ്ങനെ ഇച്ച കുറെ ശ്രമിച്ചു, പക്ഷെ ലൂക്കൂസ് സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തൊട്ടോ തൊട്ടില്ല എന്ന അവസ്ഥയായിരുന്നു കാല് നിലത്ത് കുത്താത്തോണ്ട്. പിന്നെ നമ്മൾ കുറെ പിള്ളേരെ അങ്ങനെ ഒരുപാട് നിർബന്ധിക്കാൻ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിൽ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊടിയിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങള് ഇങ്ങ് പോന്നു.
നല്ല തിരക്കായിരുന്നു. ഒന്നാമത് ക്രിസ്മസിന്റെ അവധി ആയതുകൊണ്ട്, പിന്നെ ക്രിസ്മസിന്റെ ദിവസം തന്നെ ആയതുകൊണ്ടും കൂടെ കൂടെ നല്ല തിരക്കായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്ക് എല്ലാവരും ലൈറ്റ്സ് ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയായി. ചെന്നതിനേക്കാളും രാത്രി ആയപ്പോഴത്തേക്കും പ്രത്യേകിച്ച് കുറച്ചും കൂടെ. അങ്ങനെ ഞങ്ങൾ കടൽ തീരത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പിള്ളേർക്ക് കളിക്കുന്ന കുറെ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കടല മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ചെറിയ എന്തോ പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു ഉപ്പിലിട്ട കടയുണ്ടായിരുന്നു. അപ്പൊ എന്റെ ഫേവറേറ്റ് സാധനം പൈനാപ്പിൾ ഞാൻ വാങ്ങിത്തരണം എന്ന് നേരത്തെ തന്നെ ഇറങ്ങിയപ്പോ തന്നെ നിച്ചയോട് പറഞ്ഞായിരുന്നു. അപ്പം ചെന്നപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വേറൊന്നും നോക്കിയില്ല, പൈനാപ്പിൾ തന്നെ രണ്ട് പ്ലേറ്റ് വാങ്ങിച്ചു. അത് അവര് മുളകിട്ടും തന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മുളകിട്ട് തരുന്നേക്കാൾ ഇഷ്ടം അല്ലാതെ മറ്റേ ഉപ്പിലിട്ട് അങ്ങനെ തരുന്ന നേരിട്ട് തരുന്നതായിരുന്നു. പിന്നെ ചേച്ചിക്ക് മറ്റേ ഉപ്പിലിട്ട മാങ്ങ വാങ്ങിച്ചു. അവിടെ കുറെ ക്യാരറ്റ്, പിന്നെ എന്താ കുറെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു, വെറൈറ്റി ബീട്രൂട്ട്, ഇത് ഉപ്പിലിട്ടത്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ച് അവനെ അവിടെ നിന്ന് മുന്നോട്ട് നടന്നു. കുറെ പിള്ളേർക്ക് കളിക്കേണ്ട കുറെ സംഭവങ്ങളുണ്ടായിരുന്നു, വലിയവർക്ക് കളിക്കേണ്ടതും ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്കും വൈകുന്നേരം വന്നതിനേക്കാളും കുറച്ചുകൂടി രസമായി. പിന്നെ മെയിൻ ആൾക്കാർ വരുന്നതെന്ന് പറയുന്നത് നമ്മളെ പോലെ തന്നെ ഫുഡ് കഴിക്കാനാണ്. എല്ലാവരും ഫുഡ് കഴിക്കലിനാണ് കൂടുതൽ ഇത് കൊടുത്തതെന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ കുറേ സ്റ്റോളുകൾ, ഫുഡ് സ്റ്റോളുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. അപ്പോൾ ഏത് ഫ്ലേവർ വേണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ വാനിലയാണ് വാങ്ങിച്ചത്. ഫസ്റ്റ് ലൂക്കൂസ് ഇങ്ങനെ നോക്കുമായിരുന്നു എന്താന്ന് ലൂക്കൂസിന് മനസ്സിലായില്ല ഐസ്ക്രീമാന്ന്. അങ്ങനെ ഞാനും ഒരു വാനിലയുടെ ഐസ്ക്രീം എടുത്തു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മമ്മിക്കും ചേച്ചിക്കും രണ്ട് സീറ്റ് കിട്ടി, കസേര കിട്ടിയപ്പോൾ അവരവിടെ ഇരുന്നു. ഞങ്ങളങ്ങ് നിന്ന് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ പുറകിലൊരു ഹാർട്ടിന്റെ ഫോട്ടോ എടുക്കുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു. ലൂക്കൂസിന് അതിന്റെ ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ലൂക്കൂസിന് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങളിങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി രണ്ടാമത്തെ ഐസ്ക്രീമാണ് കേട്ടോ. ചേച്ചി ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത് മേടിച്ചു. അപ്പൊ അവിടെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോ ഒരു ഇങ്ങനെ വള, കമ്മൽ, അങ്ങനെ ഐറ്റംസ്, പിള്ളേർക്കുള്ള നല്ല നല്ല ബോയ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഐറ്റംസ് പണ്ടൊക്കെ ആണെങ്കിൽ കാണുമ്പോൾ ചറവറ വാങ്ങിക്കുമായിരുന്നു. ഇപ്പൊ അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പൊ ഇങ്ങനെ ഞാൻ പോയി നോക്കി. ഉം അല്ലാതെ ഞാൻ അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കലില്ലാത്തത് കൊണ്ട് ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ. കുറെ വളയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് പാനിപ്പൂരി കഴിക്കാൻ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു പാനിപ്പൂരി കട കണ്ടു. എനിക്ക് പണ്ടേ പാനിപ്പൂരി ഒരു പ്രാവശ്യം കഴിച്ചോളം മതിയായി, ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഇച്ചയും ചേച്ചിയും കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് അവര് വാങ്ങിച്ചു. അപ്പൊ വാങ്ങിക്കഴിഞ്ഞപ്പോ എന്നാ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ചേച്ചി സ്പൂണൊക്കെ എടുത്തപ്പോ ഞാൻ പറഞ്ഞു വേണ്ട, കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് പൊക്കി കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ചേച്ചി പിന്നെ കൈ കൊണ്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി.
അങ്ങനെ ഇച്ചയും ചേച്ചി മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഫസ്റ്റ് ഞാൻ ഇന്ന് പാനിപ്പൂരി കഴിച്ചായിരുന്നു. ആ പാനിപ്പൂരിയേക്കാളും ഈ പാനിപ്പൂരിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു പാനിപ്പൂരി ടേസ്റ്റ് ചെയ്തു. ഒരെണ്ണം മതി എന്നൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ലാസ്റ്റ് പ്ലേറ്റിലുണ്ടായിരുന്ന ഒരു പാനിപ്പൂരിയും കൂടെ ഞാൻ കഴിച്ചു. കാരണം അന്നത്തെ ആ ടേസ്റ്റ് അല്ലായിരുന്നു ഇന്നത്തെ പാനിപ്പൂരിക്ക്, എന്തൊരു വ്യത്യാസം എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ രണ്ടെണ്ണം അട്ടയടിക്ക് കഴിച്ചു തീർത്തു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് സൈഡ് വരുമ്പോൾ അവൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പിള്ളേരുടെ ടോയ്സിന്റെ കുറെ ടോയ്സ് ഇങ്ങനെ കി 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 ശബ്ദം കേൾക്കുന്ന മറ്റേ എക്സസൈസ് സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് അവിടെ പോയിട്ട് നോക്കുമായിരുന്നു, ലൂക്കോസിന് ഏതാ വേണ്ട, കോഴി വേണോ ജിറാഫ് വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ച് ലാസ്റ്റ് ഞങ്ങള് ഒരു ഇത് മമ്മിയുടെ കയ്യിലിരിക്കുന്ന പച്ച കളറുള്ള സാധനം ഏറ്റവും അവസാനം ഞങ്ങൾ അതെടുത്തു. ഗദ പോലത്തെ ആ സംഭവം എടുത്തു. അപ്പം ലൂക്കോസിന് ഭയങ്കര ആദ്യമുള്ള സാധനം കിട്ടുമ്പോൾ ലൂക്കോസ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അയ്യോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ സാധനത്തിനുള്ള ലൂക്കോസിന്റെ താല്പര്യമെല്ലാം പോകും. അത് ഈ ആദ്യത്തെ സന്തോഷത്തിൽ കൈ പിടിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ലൂക്കോസിന് അതൊന്നും വേണ്ട. എല്ലാ സാധനവും അങ്ങനെയോ, എന്ത് വാങ്ങിച്ചു ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ സാധനം പിന്നെ കൊടുത്താൽ വേണ്ട. അങ്ങനെ വരുമ്പോൾ എയ്റ്റീസ് നയൻറ്റീസ് ന്യൂസ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് പഴയകാല മുട്ടായികൾ കണ്ടു. ആദ്യം നമ്മൾ അതിലേ പോയപ്പോൾ മൈൻഡ് ചെയ്യാതെ പോയ. അപ്പം നമ്മുടെ പുളിമുട്ടായി കണ്ടപ്പം വീണ്ടും ഞങ്ങൾ അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇച്ച നമുക്ക് പുളിമുട്ടായി വാങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുളിമുട്ടായി ഒരു സെറ്റ് വാങ്ങിച്ചു. ഒരെണ്ണത്തിന് ഇരുപത് രൂപ എന്തായിരുന്നു. പിന്നെ അവിടെ ഒട്ടകം കിടപ്പുണ്ടായിരുന്നു. ഒട്ടകത്തിന് പുറത്ത് കയറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിന്നു. പക്ഷെ ഞങ്ങൾ കയറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഏറ്റവും ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്ന അവിടുത്തെ ഞങ്ങൾ ലാസ്റ്റ് കിടന്ന കാറിന് അവിടുന്ന് എൻട്രിയുടെ അങ്ങോട്ട് നടന്ന് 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 കുറെ ദൂരമുണ്ട്. മമ്മിയൊക്കെ മടുത്തു ലാസ്റ്റ്, കാലുവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. ഞങ്ങൾ നടന്ന് അങ്ങനെ ഫസ്റ്റ് എൻട്രിയുടെ അവിടെ എത്താ എത്തി. അവിടെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ മറ്റേ സൈക്കിളില് റോപ്പിൽ കൂടി സൈക്കിൾ പോകുന്നതും പിന്നെ പിള്ളേർ പട്ടമൊക്കെ പറപ്പിച്ച് അതിൽ നടപ്പുണ്ടായിരുന്നു. പട്ടം വാങ്ങിച്ച് നമുക്ക് പറപ്പിച്ച പറപ്പിക്കാം. അങ്ങനെ കുറെ പിള്ളേരൊക്കെ അത് പറപ്പിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഊഞ്ഞാല് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അത് വലിയവർക്കൊക്കെ കയറാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലായിരുന്നു. അതിങ്ങനെ പൊക്കിക്കൊണ്ട് പോയി ഇതാ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പൊക്കിക്കൊണ്ട് മോളി വരെയും പോയിട്ട് ഒറ്റ വിടല. അതൊരു വെറൈറ്റി സംഭവം. ഞാനതങ്ങനെ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ സംഭവം മാത്രം ഞാൻ അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതും കാണാൻ പറ്റി. മറ്റേ റോപ്പ് ഇതാ വിടുന്നു. ആദ്യത്തെ വിടൽ ഒറ്റ പോക്കാണ് ഗൈസ്, ഒരൊന്നൊന്നര പോക്കാണ് ആദ്യത്തെ വിടല്. നല്ല രസം നമുക്ക് താഴെ നിന്ന് കാണാം. പക്ഷെ അവർക്ക് അവിടെ കാറി കൂന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് റോപ്പിൽ കൂടെ സൈക്കിളും അല്ലാത്ത സംഭവമൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുഡിനാണ് മെയിൻ ആൾക്കാരെല്ലാം വന്നേക്കുന്നത്. ഇവിടെ കുറേ ഫുഡ് സ്റ്റോൾസ് ഉണ്ടായിരുന്നു, ഇരുന്ന് കഴിക്കാനും നിന്ന് കഴിക്കാനും ഒക്കെ. അപ്പം എല്ലാവരും അത് കഴിക്കലായിരുന്നു പരിപാടി കേട്ടോ. അത് കഴിഞ്ഞ് അതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വലിയ സ്റ്റേജ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ മ്യൂസിക് ഷോ നടക്കുന്നുണ്ടായിരുന്നു.
അപ്പം നമ്മൾ വന്നപ്പോഴത്തേക്കും തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ ഫുള്ള് കാണാൻ വേണ്ടി നിന്നില്ല. കുറച്ച് ആദ്യത്തെ കുറച്ച് സ്റ്റാർട്ടിങ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് പോയി. ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കസേര ഫുൾ, അവിടെ ഇട്ടിരുന്ന കസേര ഫുൾ നിറഞ്ഞ ആൾക്കാരായിരുന്നു. അതുപോലെ നല്ല പരിപാടിയായിരുന്നു. ഫുൾ ലൈറ്റ്സും സ്റ്റേജ് തന്നെ കാണാൻ നല്ല രസമായിരുന്നു. ലൈറ്റ്സ് ഒക്കെ കാണുമ്പം ഒരു വെറൈറ്റി, നല്ല പല കളറൊക്കെ മാറി നല്ല രസമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ചു നേരം നമ്മൾ ഡാൻസ് എല്ലാം കണ്ടു. അങ്ങനെ അവിടെ കുറേ നേരം കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം തൊട്ടിപ്പുറത്ത് കുറേ പിള്ളേരുടെ കുറേ ഐറ്റംസ് കണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കാണാൻ രസമാണല്ലോ, അപ്പം ഇങ്ങനെ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ നടന്ന് പുറത്തേക്ക് നമുക്ക് പോയേക്കാന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞു. കുറേ നേരമായല്ലോ വന്നിട്ട്, അപ്പം എന്നാൽ പോയേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അതിപ്പോൾ അവിടെ കുറേ പിള്ളേരുടെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ അതൊക്കെ ചുമ്മാ നോക്കിക്കൊണ്ട് കുറച്ച് നേരം നിന്നു. അപ്പോഴത്തേക്കും അവിടെ ഒരു കൊച്ചിങ്ങനെ കയറി കയറി പോകുന്ന സംഭവം ഉണ്ടല്ലോ, അതിലൊരു കൊച്ച് കയറുന്നുണ്ടായിരുന്നു. ഏറ്റവും മുകളിൽ എത്താറായായിരുന്നു കയറി കയറി. ഇച്ച എന്നോടെല്ലാ ഐറ്റംസിലും കയറാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഇച്ച കയറിക്കോ, എനിക്ക് കുറച്ച് അങ്ങനത്തെ പേടി ഉള്ള കൂട്ടത്തിലാണ്.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.